നമസ്കാരം. ഈ വരുന്ന 2025 ഫെബ്രുവരി മാസം 11-ാം തീയതി നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ മഹാദേവന്റെ മകനായിട്ടുള്ള സുബ്രഹ്മണ്യ സ്വാമിയുടെ തൈപ്പൂയ ദിനമാണ്. നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് എന്താണ് തൈപ്പൂയം എന്നുള്ള ഒരു കണ്ടന്റാണ്. തൈപ്പൂയം എന്ന് പറയുമ്പോൾ പല ആളുകളുടെയും വിചാരം അത് സുബ്രഹ്മണ്യ സ്വാമിയുടെ പിറന്നാളാണ് എന്നൊരു ധാരണ കുറേ ആളുകൾക്കുണ്ട്. അത് ചിലപ്പോൾ ശരിയുമായിരിക്കും. ഒരുപാട് വകഭേദങ്ങൾ തൈപ്പൂയത്തിന്റെ കഥയുടെ പുറകിലുണ്ട്. അതിലുള്ള ചില കഥകളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, സുബ്രഹ്മണ്യ സ്വാമിയുടെ നക്ഷത്രം അത് പൂയമാണോ എന്ന കാര്യത്തിൽ ചില സംശയങ്ങൾ പൊതുവിൽ ആചാര്യന്മാർ പറയാറുണ്ട്. പല ആളുകളും പറയാറുണ്ട് സ്വാമിയുടെ നക്ഷത്രം കാർത്തികയാണ്, തൃക്കാർത്തികയാണ് മുരുകന്റെ പിറന്നാളെന്നുള്ളത്. കുറച്ചുകൂടെ പ്രബലമായിട്ടുള്ളൊരു വിശ്വാസം സ്വാമിയുടെ നക്ഷത്രം വിശാഖം ആണ് എന്നാണ്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ തൈപ്പൂയം? തൈപ്പൂയത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കഥ എന്താണ്? പിറന്നാൾ എന്നുള്ളത് മാറ്റി നിർത്തി വേറെ എന്തൊക്കെ ഐതിഹ്യമാണ് അതിന് പുറകിലുള്ളത് എന്ന് നമുക്ക് പരിശോധിക്കാം. സുബ്രഹ്മണ്യ സ്വാമിയുടെ ജനനം ഉണ്ടാവുന്നത് തന്നെ താരകാസുരനെ നിഗ്രഹിക്കാനാണ്. താരകാസുരൻ എന്ന് പറയുന്ന അസുരൻ ബ്രഹ്മാവിനെ തപസ് ചെയ്യുകയും അദ്ദേഹത്തിൽ നിന്ന് ശിവനുണ്ടാകുന്ന പുത്രന് മാത്രമേ, ശിവന്റെ പുത്രന് മാത്രമേ തന്നെ വധിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ള വരം വാങ്ങി എന്നാണ് കഥ. ആ സമയത്ത് മഹാദേവൻ സതീദേവിയുടെ ദേഹവിയോഗമുണ്ടായതുകൊണ്ട് ഇനി ലൗകികമായിട്ടുള്ള ഒരു ജീവിതം വേണ്ട എന്ന് നിശ്ചയിച്ച് സമാധ്യാവസ്ഥയിൽ തപസ്സിന് പോയിരിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് താരകാസുരന് നല്ല ബോധ്യം ഉണ്ടായിരുന്നു, ഇനി ശിവൻ ഒരു വിവാഹം കഴിക്കില്ല, ശിവനൊരു പുത്രൻ ഉണ്ടാവില്ല, അതുകൊണ്ട് എല്ലാ കാലത്തും തനിക്ക് മരണം ഉണ്ടാവില്ല എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യമായിരുന്നു താരകാസുരന്റെ വധത്തിന് പുറകിലുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് രണ്ട് സഹോദരന്മാരുണ്ടായിരുന്നു. ഒരാളുടെ പേര് സിംഹമുഖൻ എന്നാണ്, ഒരാളുടെ പേര് ശൂരപത്മൻ എന്നാണ്. അങ്ങനെ സിംഹമുഖനും ശൂരപത്മനും താരകാസുരനും ചേർന്ന് ദേവലോകം ആക്രമിക്കുകയും അവസാനം ദേവേന്ദ്രനെ അവിടുന്ന് പുറത്താക്കുകയും ദേവലോകത്തിന്റെയും ഭൂമിയുടെ മൊത്തം തന്നെ അധികാരം അവർ കൈയാളുകയും ചെയ്തു. ഇങ്ങനെ താരകാസുരന്റെ ദുർഭരണം നടക്കുന്ന സമയത്താണ് മഹാദേവന്റെ സ്ഫുലിംഗങ്ങൾ, 6 സ്ഫുലിംഗങ്ങളിൽ നിന്ന് 6 കുമാരന്മാർ ശരവണപ്പൊയ്കയിലെ താമരമുട്ടുകളിൽ ഉണ്ടാവുകയും അവരൊന്നിച്ചു ചേർന്ന് ഷൺമുഖനായിട്ടുള്ള ആറുമുഖനായിട്ടുള്ള മുരുകന്റെ ജനനം ഉണ്ടാവുകയും ചെയ്യുന്നത്. മുരുകൻ ദേവസേനാധിപതിയായിട്ട് അഭിഷേകം ചെയ്യപ്പെടുകയും അദ്ദേഹം താരകാസുരനുമായിട്ടുള്ള യുദ്ധത്തിന് പുറപ്പെടുകയും ചെയ്തു. ഭഗവതി കൊടുത്ത ശക്തി എന്ന വേലുപയോഗിച്ച് താരകാസുരനെ ശ്രീ മുരുകൻ വധിക്കുന്നു. ഈ വധിച്ച ദിവസമാണ് തൈപ്പൂയം എന്നാണ് പ്രബലമായിട്ടുള്ള ഒരു വിശ്വാസം. എങ്ങനെയാണോ അദ്ദേഹത്തിന് കിട്ടിയ വരത്തിന്റെ അതേ അളവിൽ നിന്നുകൊണ്ട് ശിവന്റെ പുത്രനായിട്ടുള്ള മുരുകൻ തന്നെ താരകാസുരനെ വധിച്ചു. അതായത് തിന്മയുടെ മുകളിലുള്ള നന്മയുടെ ഈ ഒരു വിജയമാണ് തൈപ്പൂയം എന്ന പേരിൽ നമ്മൾ ആഘോഷിക്കുന്നത്.
ഇങ്ങനെ യുദ്ധം കഴിഞ്ഞു വരുന്ന മുരുകനെ അവരുടെ സൈന്യത്തിലുണ്ടായിരുന്ന ദേവന്മാരും ശിവന്റെ ഭൂതഗണങ്ങളുമെല്ലാം തന്നെ അവരുടെ വില്ലിൽ രണ്ട് ഭാഗത്തായി തീർത്ഥവും ജലവും ഔഷധവും ഒക്കെ തൂക്കിയിട്ടുകൊണ്ട് അത് ഭഗവാന്റെ ദേഹത്തുണ്ടായ മുറിവുകൾ ഉണക്കാനായി അഭിഷേകം ചെയ്തു എന്നും ഈ വില്ലാണ് പിന്നീട് കാവടിയായിട്ട് മാറിയത് എന്നും ഒരു ഐതിഹ്യം പറയാറുണ്ട്. ഒപ്പം തന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ വിവാഹം നടന്ന ദിവസം, വള്ളി ദേവസേന സമേതനായിട്ടുള്ള ഭഗവാനാണ്, ഭഗവാന്റെ വിവാഹം നടന്നതും ഒരു തൈപ്പൂയ ദിനത്തിലാണ് എന്ന് പറയാറുണ്ട്. ഇങ്ങനെ മുരുകനുമായി ബന്ധപ്പെട്ട പിറന്നാളാണെങ്കിലും താരകാസുരനെ നിഗ്രഹിച്ചതാണെങ്കിലും കല്യാണം നടന്ന ദിവസമാണെങ്കിലും ഇങ്ങനെ എല്ലാം കൊണ്ടും സുബ്രഹ്മണ്യന് ഏറ്റവും അധികം പ്രധാനപ്പെട്ട ദിവസമാണ് തൈപ്പൂയം എന്ന് പറയുന്നത്. തൈപ്പൂയ ദിവസം വ്രതമെടുത്ത് പ്രാർത്ഥിക്കേണ്ടത് വളരെയധികം അത്യുത്തമമാണ്. എല്ലാ തരത്തിലുള്ള ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ദോഷങ്ങളും മാറാൻ മുരുകന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ സാധിക്കും എന്നാണ് പറയാറുള്ളത്. അതുകൊണ്ട് ഈ വരുന്ന ഫെബ്രുവരി 11-ാം തീയതി 10-ാം തീയതിയൊക്കെ ആയിട്ട് വരുന്ന തൈപ്പൂയ വ്രതം അനുഷ്ഠിക്കാൻ എല്ലാ ആളുകളും ശ്രമിക്കണം. എങ്ങനെയാണ് തൈപ്പൂയ വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്നുള്ളതിന്റെ ചെറിയൊരു വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് വിശദമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കും. തൈപ്പൂയവുമായി ബന്ധപ്പെട്ടോ തൈപ്പൂയത്തിന്റെ വ്രതവുമായി ബന്ധപ്പെട്ടോ നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ, അല്ലെങ്കിൽ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കുണ്ടാകുന്ന ചോദ്യങ്ങൾ, നിങ്ങളുടെ പ്രതികരണങ്ങളെല്ലാം തന്നെ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഉറപ്പായും ഞങ്ങളതിന് മറുപടികൾ തരുന്നതായിരിക്കും. ആ തന്ന മറുപടികളിൽ നിങ്ങൾ സംതൃപ്തരാകാൻ വേണ്ടി പരമാവധി ഞങ്ങൾ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.